നമസ്കാരം, vettamnews ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
തിരൂർ, പൊന്നാനി, തിരൂരങ്ങാടി, ഏറനാട്, പെരിന്തൽമണ്ണ എന്നീ താലൂക്കുകളിലെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്ന മുപ്പത്തിരണ്ട് സ്കൂളുകൾ കേന്ദ്രീകരിച്ച് മലപ്പുറം എൻഫോഴ്സ്മെന്റ് വിംഗ്, തിരൂർ, പൊന്നാനി, തിരൂരങ്ങാടി, പെരിന്തൽമണ്ണ, ഏറനാട് സ്ക്വാഡുകൾ സംയുക്തമായി സ്കൂൾ ബസ്സുകൾ പരിശോധിച്ചതിൽ വ്യാപക നിയമലംഘനങ്ങൾ കണ്ടെത്തി നിരവധി വാഹനങ്ങൾ പിടിച്ചെടുത്തു.
ഫിറ്റ്നസ് ഇല്ലാതെ സർവീസ് നടത്തിയ പന്ത്രണ്ട് സ്കൂൾ ബസ്സുകളും ഇൻഷുറൻസ് ഇല്ലാത്ത ഏഴ് വാഹനങ്ങളും പെർമിറ്റ് ഇല്ലാത്ത രണ്ട് സ്കൂൾ ബസ്സുകളും ടാക്സ് അടയ്ക്കാത്ത ഏഴ് വാഹനങ്ങളും ഉൾപ്പെടെ നാൽപ്പതോളം സ്കൂൾ ബസ്സുകൾക്കെതിരെ മോട്ടോർ വാഹന നിയമപ്രകാരം കേസെടുത്തു. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ പിഴ ചുമത്തി. തിരൂരിൽ രണ്ട് വർഷമായി ടാക്സ് അടയ്ക്കാതെ സർവീസ് നടത്തിയ ഒരു സ്വകാര്യ ബസ്സും വാഹന പരിശോധനയിൽ കുടുങ്ങി. പരിശോധനക്കാർക്ക് മോട്ടോർ വെഹിക്കിൾസ് ഇൻസ്പെക്ടർമാരായ ബിനോയ് കുമാർ, അരുൺ assign, Jayachandran, Pramod Shankar, assistant motor vehicles ഇൻസ്പെക്ടർമാരായ അബിൻ ചാക്കോ, പ്രേംകുമാർ, അബ്ദുൾ കരീം, രാജേഷ്, അജീഷ്, സലീഷ്, വിജേഷ്, ഡിബിൻ, മനോഹരൻ, ഷൂജ, വിഷ്ണു എന്നിവർ നേതൃത്വം നൽകി. വരും ദിവസങ്ങളിൽ സ്കൂളുകളും കോളേജുകളും കേന്ദ്രീകരിച്ച് വാഹന പരിശോധനകൾ നടത്തുമെന്നും നിയമലംഘകർക്കെതിരെ മോട്ടോർ വാഹന നിയമം അനുസരിച്ചുള്ള കർശനമായ നടപടി സ്വീകരിക്കുമെന്നും മലപ്പുറം enforcement R T O P A Naseer പറഞ്ഞു. vettamnews, Tirur.